ഏതു നേരത്തും കൂടെ വരും, എന്റെ ഖേദങ്ങൾ തീർത്തു തരും. എത്ര നല്ല മിത്രമേശു, എനിക്കെന്നും മതിയായവൻ.
വിശുദ്ധ ലൂക്കോസ് പത്ത് ഇരുപത്തിയൊൻപത്. അവൻ തന്നെത്താൻ നീതീകരിക്കുവാൻ ഇച്ഛിച്ചിട്ട് യേശുവിനോട്, എന്റെ കൂട്ടുകാരൻ ആര് എന്ന് ചോദിച്ചു. വിശ്വപ്രസിദ്ധമായ നല്ല ശമര്യക്കാരന്റെ ഉപമയുടെ പശ്ചാത്തലമാണിത്. സ്വയനീതിക്കാരനായ ഒരു ന്യായശാസ്ത്രിയോടാണ് യേശുനാഥൻ ഇത് പറയുന്നത്. കള്ളന്മാരുടെ ആക്രമണത്താൽ അർദ്ധപ്രാണനായി വഴിയരികിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ. ഒരു പുരോഹിതനും ഒരു ലേവ്യനും അവനെ കണ്ടിട്ട് സഹായിപ്പാൻ മനസ്സില്ലാതെ വഴിമാറി കടന്നു പോവുകയാണ്. പിശാചിനാൽ പിടിക്കപ്പെട്ട നിസ്സഹായനായ ഒരു പാപിയെ രക്ഷിക്കാൻ മതങ്ങൾക്കോ ന്യായപ്രമാണത്തിനോ കഴിയുകയില്ല എന്ന സത്യം ഇവിടെ വെളിപ്പെടുന്നു. പിന്നീട് വാഹനം നിർത്തി അടുത്ത് ചെന്ന് ശുശ്രൂഷിച്ച് മരണത്തിൽ നിന്ന് രക്ഷിച്ച നല്ല ശമര്യക്കാരനാണ് അവന്റെ യഥാർത്ഥ കൂട്ടുകാരനെന്ന് ന്യായശാസ്ത്രിക്ക് ബോധ്യപ്പെടുന്നു. പ്രിയമുള്ളവരെ, ഇതല്ലേ നമ്മുടെ കർത്താവും ചെയ്തത്? ഈ യേശുനാഥനല്ലേ നമ്മുടെ യഥാർത്ഥ സ്നേഹിതൻ? ആ പാത നമുക്കും പിന്തുടരാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, എല്ലാവരോടും കരുണയോടെ ഇടപെടുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. നല്ല സ്നേഹിതന്മാരായി തുടരുവാൻ കൃപ ചെയ്യണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.